ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു കുഞ്ഞു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്നും ഇച്ചിരി തിരക്കുള്ള ദിവസമാണ് സ്റ്റിച്ചിങ്ങിൽ. അപ്പോൾ രാവിലെ ഇന്നിപ്പോൾ വിനുവേട്ടൻ ധ്യാനുട്ടനോട് ഒരിടം വരെ പോവാണ് കേട്ടോ. അച്ചുക്കുട്ടൻ മാത്രമേ സ്കൂളിൽ പോകണുള്ളൂ. അതുകൊണ്ട് തന്നെ താമസിച്ചാണ് ചോറൊക്കെ അടുപ്പിൽ വെച്ചത്. എണീറ്റത് സമയത്ത് തന്നെ എണീറ്റുമെങ്കിലും ചോറൊക്കെ എന്ന് വെച്ചാൽ ധൃതി പിടിച്ച് നമുക്ക് ചോറ് വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് പതിയാണ് അടുപ്പത്തിട്ട് കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ അപ്പവും അതുപോലെ തന്നെ ഇച്ചിരി ദോശമാവും ഇരിപ്പുണ്ട്. അപ്പോൾ ദോശമാവ് ഇഷ്ടമുള്ളവർക്ക് ദോശയും കഴിക്കാം, അല്ലാത്തവർക്ക് അപ്പവും, അങ്ങനെയാണ് കരുതിയേക്കണത് കേട്ടോ. പക്ഷേ അപ്പം നന്നായിട്ടങ്ങ് പൊങ്ങി വന്നിട്ടില്ല. കാരണം കുറേ ദിവസമായ പുളിമാവായിരുന്നു കേട്ടോ. പിന്നെ ഈ തണുത്ത കാലാവസ്ഥയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ശരിക്കും അങ്ങ് പൊങ്ങി വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ഇന്ന് മിക്സ് ചെയ്തിട്ട് ഇത്തിരി പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ഉപ്പും ഇട്ട് ഒന്നങ്ങ് എടുത്തു വെച്ചു, പതിയെ ആവട്ടെ എന്ന് വെച്ചിട്ട്. പിന്നെ ഇന്ന് ചമ്മന്തി ഉണ്ടാക്കണം. അപ്പോൾ ദോശയ്ക്കും അപ്പത്തിനും ഒരുപോലെ ഉപയോഗിക്കാമല്ലോ. അപ്പോഴേക്കും ബിനുവേട്ടൻ എണ്ണ എടുക്കാൻ എന്തിനായിട്ടങ്ങ് അടുക്കളയിലേക്ക് വന്നതാണ്. അപ്പോൾ ഇന്ന് അവർക്ക് പോകാനുള്ളതുകൊണ്ട് ധ്യാനൂട്ടൻ ഈ സമയത്ത് എണീറ്റിട്ടുണ്ടായിരുന്നു, അച്ചുക്കുട്ടൻ എണീറ്റിട്ടില്ല. അപ്പോൾ അവർ പോയി കഴിഞ്ഞാൽ പിന്നെ അച്ചുക്കുട്ടൻ്റെ കാര്യം തന്നെ നോക്കണ്ടേ, കുളിപ്പിക്കുകയൊക്കെ ചെയ്യണമല്ലോ. അല്ലെങ്കിൽ ബിനുവേട്ടനായിരുന്നു ഇതൊക്കെ ചെയ്യണം കേട്ടോ. കുളിപ്പിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബിനുവേട്ടനാണ്. ബിനുവേട്ടനും എവിടെയെങ്കിലും പോണ ദിവസമാണ് ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ പഴഞ്ചോറ് ഇത്തിരി തിളപ്പിച്ച് വാർക്കാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വേഗം ഒന്ന് തിളപ്പിച്ച് വാർത്തു. അത് കഴിഞ്ഞ് ധ്യാനൂട്ടൻ ദാ റെഡിയായി നിൽക്കണു കേട്ടോ, പോകാനായിട്ട് റെഡിയായി നിൽക്കണതാണ്. അപ്പം ചുട്ടിട്ട് ഇച്ചിരി പഞ്ചസാര ഇട്ട് കൊടുത്തു. ചമ്മന്തി ഉണ്ടാക്കാനൊന്നും അവർ നിന്നില്ല കേട്ടോ. അപ്പോൾ ദാ അവരങ്ങനെ ടാറ്റ പോയി. അത് കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേക്കും ദേ ഇങ്ങനെ മഴ പെയ്യുന്നുണ്ട്. മഴയ്ക്ക് പിന്നെ ഒരു ശമനമില്ല കുറച്ച് ദിവസമായിട്ട്. ഓ എന്തൊരു മഴ എന്തൊരു മഴ എന്ന് പറഞ്ഞു നോക്കാം. ഇനി കർക്കിടകം പിറന്നിട്ട് എങ്കിലും കുറച്ചൊരു മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാമെന്ന് വെച്ചപ്പോൾ ഇന്നും ഇത് തന്നെ അവസ്ഥ. അപ്പോൾ അത് അവർ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വേഗം തന്നെ ചമ്മന്തിക്കുള്ള കാര്യങ്ങൾ നോക്കുകയാണ് കേട്ടോ. ചമ്മന്തി വേറൊന്നുമില്ല, ഇച്ചിരി തേങ്ങയും ചുമന്നുള്ളിയും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഉപ്പും മുളക് പൊടിയും കൂടെ എല്ലാം കൂടെ ഒന്നിച്ചിട്ട് അരയ്ക്കും. അരച്ചിട്ട് എണ്ണ കടുക് താളിച്ചിട്ട് എന്താ പറയണേ ഉള്ളി അരിഞ്ഞിടും. ഉള്ളിയും കറിവേപ്പിലയും ഇട്ടിട്ട് അത് മൂത്ത് വരുമ്പോഴത്തേക്കും ഈ അരപ്പ് ചേർക്കും. തിളക്കണതിന് മുമ്പ് വാങ്ങി വയ്ക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചമ്മന്തി റെസിപ്പി. അത് കഴിഞ്ഞ് വേഗം പോയി അച്ചുക്കുട്ടനെ കുത്തിപ്പൊക്കി കേട്ടോ. വേഗം എണീക്കടാ എണീക്കടാന്ന് പറഞ്ഞ് പോയി പാലെടുത്തോണ്ട് വാടാന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും അച്ചുക്കുട്ടൻ പിന്നെ എണീറ്റു കേട്ടോ വേഗം. അത് കഴിഞ്ഞ് ചാറുകറി വെക്കാനുള്ള ഇതിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഇച്ചിരി പരിപ്പ് കഴുകി എടുത്തിട്ടുണ്ട്. അതിനകത്ത് നേർക്ക വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളിക്ക, ഒന്നോ രണ്ടോ തക്കാളിക്ക ഇടാം കേട്ടോ. അതും കൂടെ ചെറുത് ഒത്തിരി ചെറുതായിട്ടിടണ്ട, കാരണം ഇതിൻ്റെ കൂടെ ഇടുമ്പം തക്കാളിക്ക വെന്ത് വരുമല്ലോ. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് ഒരു ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂണോളം ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് പിന്നെ ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്കിതൊന്ന് അടുപ്പേ വെക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു നാടൻ റെസിപ്പിയാണ്, തക്കാളിക്കയും പരിപ്പും കൂടെ കറി. ഇതറിയാവുന്നവർ, ഞാൻ എൻ്റെ രീതിക്ക് ഞാൻ ഇങ്ങനെയാണ് വെക്കണത് കേട്ടോ. അറിയാവുന്ന പലരും പല രീതിക്ക് വെക്കും, പക്ഷേ എൻ്റെ രീതി ഇതാണ്. അപ്പോൾ അതവിടെ അടുപ്പേ വെച്ചു.
എടാവേ കഴിക്കടാവേ, സമയം പോയടാവേ.
ഓണം മതിയായിരുന്നു.
ഈ ഉറ്റി ഉറ്റി പഠിക്കുക, ഞാൻ മുറിച്ച് കഴിച്ചു പഠിച്ചടാ. ഉറ്റി പഠിക്കുന്ന ചപ്പാത്തി കിട്ടണോ മുറിക്കണേ. അങ്ങനെ കഴിച്ചു പഠിച്ചാൽ പിന്നെ എങ്ങനെ അങ്ങനെ കഴിച്ചു പഠിക്കും. ഇങ്ങനെ മുറിച്ച് കഴിച്ചു പഠിക്കും. പുറത്തിറങ്ങുമ്പോൾ അങ്ങനെ കഴിച്ചു പഠിക്കും. അങ്ങനെ നാണക്കേടാ.
പൊറോട്ട എങ്ങനെയാ ഞാൻ കഴിക്കുന്നത്?
പൊറോട്ട എന്തായാലും ഇങ്ങനെ കഴിക്കണം, ഇങ്ങനെ മുറിച്ച് കഴിക്കണം, മുറിച്ച് കഴിക്കാൻ പഠിക്കണം. രണ്ടെണ്ണം കഴിക്കണം. ഇപ്പൊ കുഞ്ഞല്ല, കുഞ്ചേട്ടായി ചേട്ടായി എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ചേട്ടായി ആവണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ കഴിച്ച് ആരോഗ്യമൊക്കെ വെക്കണം.
നിങ്ങൾ മേലെ ഞാൻ കൂട്ടുകൂടില്ല.
ആണല്ലോ.
ഇവിടെ എമ്മ എപ്പോഴാണ് കുഞ്ഞാ കുഞ്ഞാന്ന് ചോദിക്കുക.
എടാ നീ വീട്ടിലെ കുഞ്ഞാവയാ, പുറത്തെ ചേട്ടായി അല്ല, കുഞ്ഞാവയല്ല എന്നാ.
ഞാൻ കുഞ്ഞാ കുഞ്ഞാ
ഓക്കെ മാധവ ചേട്ടായി വേഗം ചായ കുടിച്ചേ.
അമ്മ അമ്മ
അപ്പൊ ചേട്ടായി ആകുമ്പോ കുറെ കാര്യങ്ങളും കൂടെ ചെയ്യേണ്ടതുണ്ട്. കഴിച്ചു കഴിഞ്ഞാൽ പാത്രം കഴുകി വെക്കണം, മുറ്റടിക്കണം, പെര അടിക്കണം, പിന്നെ വേണമെങ്കിൽ ഇച്ചിരി ഭക്ഷണമൊക്കെ പാചകം ചെയ്യാം. ആ അങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ പഠിക്കണം. ചേട്ടായിമാരൊക്കെ നന്നായിട്ട് പഠിക്കും. അങ്ങനായിട്ട് ഉം പാചകവും ചെയ്യാം. ആ ചേട്ടായി നീയല്ലേ അവകാശപ്പെടണേ? ഞങ്ങള് കുഞ്ഞാവയാന്ന് പറഞ്ഞ ഇത്ര നാൾ ഇതൊന്നും ജീവിക്കാണ്ടിരുന്നേ. ഏ അപ്പൊ ഇനി ചേട്ടായി ആയ സ്ഥിതിക്ക് നമുക്ക് ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ ചെയ്യാം. ഉം വേഗം കഴിച്ച സമയം പോണു.
മാത്രമായ അമ്മ ചെയ്തോ, ഞാൻ ഞാൻ കുക്കിംഗ് ചെയ്യും മാത്രം.
ഉം
കുക്ക് ചെയ്തിട്ട് താല്പര്യമില്ല.
കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടല്ലേ? അത് മാത്രം നിന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാനും പറ്റില്ലാത്തുള്ളൂ. പെര അടിക്കുക, മുറ്റ അടിക്കുക, പാത്രം കഴുകുക, ഇതൊക്കെ ചെയ്യാം.
എനിക്കിഷ്ടമുള്ള അതാ.
ചേട്ടായി കണ്ടില്ലേ? ഉം
മുട്ട ഉണ്ടാക്കുന്നു. സോറി, ഞാൻ ബെഡ് കേ കൊളാക്കുന്നു. ഞാൻ മുട്ട ഇട്ടില്ല, കേൾക്കല്ല.
അങ്ങനെ അച്ചുക്കുട്ടൻ എന്തൊക്കെയാണ് പറഞ്ഞത്, ഞാനും എന്തൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ ഇരുന്നിരുന്ന് കുറച്ച് നേരം കൊണ്ട് പെട്ടെന്ന് തന്നെ ചായ കുടിച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ നേരത്തെ റെഡിയാവും. ഇപ്പം ഇന്ന് അച്ചുക്കുട്ടൻ നേരത്തെ റെഡിയായിട്ട് ഇരിക്കണതാണ്. ഇനിയുണ്ട് ലാ പതുക്കെ ഇരുന്ന് ചായ കുടിച്ചാലും എന്താ പറയുക, ബസ് വരാൻ പിന്നെ ടൈം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അച്ചുക്കുട്ടനൊക്കെ വിട്ടതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ അത് നമുക്കിനി തേങ്ങാരപ്പ് ഉണ്ടാക്കാം. അതിനായിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കറിയുടെ അരപ്പ് ചേർത്തില്ലായിരുന്നു. കറിക്ക് അടുപ്പ് വെച്ചിട്ട് ഞാൻ പോയി പാലൊക്കെ എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ അത് രണ്ട് ചുമന്നുള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുളക് പൊടിയാണ് കേട്ടോ. മുളക് പൊടി നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ളതെന്ന് ചേർത്താൽ മതി. ഞാനിവിടെ ഒരു ഒന്നൊന്നര സ്പൂണോളം, ഒരു സ്പൂൺ നന്നായിട്ട് തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ചേർക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞൾപ്പൊടി ഉപ്പും നമ്മൾ അതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇനി ആ കറി മഞ്ഞൾപ്പൊടി ഉപ്പും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അരച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ കറി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ അരപ്പ് ചേർത്തിട്ടൊന്ന് കടുക് താളിച്ചാൽ മതി. അപ്പോൾ അതൊന്ന് തിളച്ച് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് കടുക് താളിക്കാം. അപ്പോൾ കറി തിളച്ച് വന്നിട്ടുണ്ട്. കടുക് താളിക്കാൻ വേറൊന്നുമില്ല, ഇച്ചിരി എണ്ണ, കടുക്, അതുപോലെ തന്നെ കുറച്ച് ഉള്ളി, കറിവേപ്പില, വേണമെങ്കിൽ രണ്ട് വറ്റൽമുളക് ഇടാം. ഞാൻ വറ്റൽമുളക് ഇട്ടിട്ടില്ല. അപ്പോൾ അത്രയും കൂടെ ഇട്ടിട്ട് കടുക് താളിച്ചു. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഒഴുക ഉണ്ടായിരുന്നു കേട്ടോ വറുക്കാനായിട്ട്. അപ്പോൾ അതും കൂടി വറുത്ത് വെച്ചു. അപ്പോൾ ഇന്നത്തെ ചോറിൻ്റെ ഉള്ള കറി ഇവിടെ റെഡിയായി. ഇതിപ്പോൾ രണ്ട് എന്ന് എന്ന് വാങ്ങിച്ച ആ രണ്ട് മൂന്ന് ദിവസം ഇപ്പം ഒഴുക കൂട്ടി കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായി ഇപ്പം. ഇന്നിപ്പോൾ ഈ ഒരു നേരം കൂടെ വറക്കണ്ട. പിന്നെ ഇപ്പം പകൽ ഇത് കഴിച്ചിട്ട് വൈകിട്ട് വല്ല മുട്ട എന്തെങ്കിലും പൊരിക്കാം എന്ന് വെച്ചു കേട്ടോ. അങ്ങനെ അപ്പം ഇന്നത്തെ കറിയായി എന്നുള്ളത് പറഞ്ഞു വന്നതാണ്. പറഞ്ഞു വന്നപ്പോൾ അങ്ങനെ അങ്ങ് പറഞ്ഞു പോയതാണ്. അപ്പം ലാംഗ് ഫിഷായിട്ട് കുറച്ച് കറിവേപ്പില അങ്ങനെ ഇങ്ങോട്ട് കൊടുത്തു കേട്ടോ. കാരണം കറിവേപ്പില എടുത്ത് കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു, അങ്ങ് തീർന്നു പോട്ടെ എന്ന് വെച്ചു. അപ്പോൾ ഇതാ അടുക്കളയിലെ പണികൾ അങ്ങനെ കംപ്ലീറ്റ് ആയി. അത് കഴിഞ്ഞിട്ട് വേഗം തന്നെ പോയി വീടടിച്ചു വാരി കേട്ടോ. വീടടിച്ചു വാരാൻ അടു ഇപ്പം ഈ തണുപ്പായതുകൊണ്ട് ഈ രാവിലെ എണീറ്റ് ജനാലയൊന്നും തുറക്കാറില്ല കേട്ടോ. കാരണം മക്കൾക്കൊക്കെ ജലദോഷമാണ്, എല്ലാവർക്കും, മക്കൾക്കെന്ന് മാത്രമല്ല അച്ഛനും അമ്മയ്ക്കും മക്കൾക്കും ജലദോഷമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തണുപ്പടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വാതിലൊക്കെ പതുക്കെയാണ് തുറക്കണത്. സന്ധ്യ ആകുമ്പോഴും അതെ പെട്ടെന്ന് തന്നെ അടച്ചിടില്ല, ഞങ്ങളിങ്ങനെ കിടക്കാൻ നേരത്തെ അടയ്ക്കാറുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വേഗം ഒന്ന് എല്ലാം ഒന്ന് അടിച്ചു വാരിയിട്ടു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് സ്റ്റിച്ചിങ്ങിലേക്ക് കടന്നു കേട്ടോ. സ്റ്റിച്ചിങ്ങിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഞാനൊരു ചുരിദാർ തയ്ച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാലൻസ് തുണിയും കൊണ്ട്, ബാലൻസ് തുണിയെന്ന് പറയാനില്ല, ഒരു ലേശം തുണിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോർട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഒരു അമ്മയ്ക്കും മോൾക്കും ഉള്ളൊരു ഉടുപ്പാണ്. അപ്പം പൊക്കം കുറവുള്ള ചേച്ചിയാണ് കേട്ടോ, ഒത്തിരി പൊക്കമില്ല. അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് മോൾക്ക് ഇങ്ങോട്ട് തികഞ്ഞത് കേട്ടോ. പിന്നെ കൊച്ചാണേലും കുഞ്ഞു കൊച്ചാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു മൂന്ന് വയസ്സുള്ള കുഞ്ഞിനും അമ്മയ്ക്കും കൂടെ ഉള്ളതാണ്. അപ്പോൾ ഇത് ഞാൻ കോളറിനൊക്കെ ഹാഫ് കോളറാണ് തയ്ച്ചതാണ് കേട്ടോ. കൈയുടെ ഇറക്കം എന്ന് പറഞ്ഞാൽ പത്തിഞ്ച്, അത് കൈമുട്ട് വരെയുള്ള ഇറക്കമാണ് എടുത്തേക്കണേ. അത്രയാണ് കൈയിറക്കം കൊടുത്തേക്കണേ. പിന്നെ നാൽപ്പത് ഇഞ്ചെങ്ങാണ്ടാണ് മൊത്തം ഇറക്കം വന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഇത്രയാണ് നമുക്ക് കിട്ടിയേക്കണ തുണി ബാലൻസ് എന്ന് പറയാനായിട്ട്. ശരിക്കും ഒരു പില്ലോ അടിക്കാനുള്ള തുണിയേ ഉള്ളൂ. പിന്നെ നമുക്ക് കുറച്ച് ഈ സൈഡിൽ നിന്നുള്ള കട്ട് പീസ് ഉണ്ടല്ലോ, അതുമാണ് ഉള്ളത്. ഇത് വെച്ചിട്ട് എന്ത് ചെയ്ത് കൊടുക്കാം, ഒരു കുഞ്ഞുടുപ്പും കൂടെ പറ്റുവാണെങ്കിൽ ചെയ്ത് തരാമോ എന്ന് ചോദിച്ചുകൊണ്ട് ഞാനിതും കൂടെ എങ്ങനെ ഉടുപ്പുണ്ടാക്കും എന്നിങ്ങനെ വിചാരിച്ചു. തികയുമെന്നൊരു നല്ല കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടും കൽപ്പിച്ച് ചുമ്മാ ഒരു എ ലൈനായിട്ടങ്ങ് ചെയ്യാമെന്ന് വെച്ചു കേട്ടോ. എ ലൈനായിട്ട് കൊടുത്തിട്ട് സ്ലീവൊന്നും വെക്കാൻ തുണി തികയില്ല. അപ്പോൾ ഞാനാണെങ്കിൽ സ്ലീവ്ലെസ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാമെന്ന് വെച്ചു, പിള്ളേർക്കാകുമ്പോൾ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഞാനത് അതൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വേഗം കാണിച്ചു തരാം. അപ്പോൾ അതൊക്കെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ദാ ഇതാണ് സംഭവം, ഒരു കുഞ്ഞുടുപ്പ്. നല്ല രസമില്ലേ? കുഞ്ഞു പെൺകുട്ടികൾക്ക് പെൺകുട്ടികളുള്ളവർക്ക് ഇങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാമല്ലേ. ഞാനിവിടെ നേരത്തെ അച്ചുക്കുട്ടനെ ഇങ്ങനെ ഇടിക്കായിരുന്നു, അച്ചുക്കുട്ടന് ഒരു വയസ്സൊക്കെ ഉള്ള സമയത്ത്. അപ്പോൾ ഞാൻ ചെറിയൊരു ഷോ ബട്ടൺ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇതാണ് ആ ചേച്ചിയുടെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you. Mummy and me combo അങ്ങനെയും പറയാമല്ലേ.